നമസ്കാരം. റോമൻ കത്തോലിക്ക സഭയും എൽ ജി ബി ടി സമൂഹവുമായുള്ള ബന്ധത്തിന് പുതിയ നിർവചനം നൽകിക്കൊണ്ട് സ്വവർഗ ദമ്പതികളെ ആശീർവദിക്കാൻ കത്തോലിക്ക പുരോഹിതർക്ക് അനുമതി നൽകിയിരിക്കുകയാണ് മാർപ്പാപ്പ. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരേ ലിംഗത്തിൽപ്പെടുന്ന ദമ്പതികളെയും അസാധാരണമായ സാഹചര്യങ്ങളിൽ വിവാഹിതരാകുന്നവരെയും ആശീർവദിക്കാൻ പുരോഹിതരെ അനുവദിക്കണം എന്നാണ് മാർപ്പാപ്പ പറഞ്ഞത്. എന്നാൽ ഈ ആശീർവാദം സഭയുടെ അനുഷ്ഠാനങ്ങളുടെയോ സാധാരണ വിവാഹങ്ങളുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുടെയോ ഭാഗമാകരുതെന്നും വത്തിക്കാൻ അനുശാസിക്കുന്നു. പുരുഷനും സ്ത്രീക്കും ഇടയിലുള്ള വിവാഹത്തെ മാത്രം വിവാഹബന്ധമായി കാണുന്ന രീതി തുടരുമെന്നും സഭ അറിയിച്ചിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വത്തിക്കാൻ പുറപ്പെടുവിച്ച രേഖ ഇന്നലെ മാർപ്പാപ്പ അംഗീകരിച്ചു. ദൈവം എല്ലാത്തിനെയും സ്വാഗതം ചെയ്യുന്നു എന്ന ആശയമാണ് ഇതിന് പിന്നിലെങ്കിലും ഓരോ കേസിലും അതിന്റെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും അനുസരിച്ച് പ്രത്യേകമായ തീരുമാനങ്ങൾ എടുക്കാൻ വൈദികർക്ക് അധികാരമുണ്ടായിരിക്കുമെന്നും രേഖയിൽ പറയുന്നു. വിവാഹത്തെക്കുറിച്ചുള്ള പരമ്പരാഗത സങ്കല്പത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ളതാണ് പുതിയ മാറ്റം എന്ന് ഈ രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് പറഞ്ഞു. എന്നാൽ സഭയുടെ സമീപനം കൂടുതൽ വിശാലമാക്കണം എന്ന മാർപ്പാപ്പയുടെ വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ മാർഗനിർദ്ദേശ രേഖ പുറപ്പെടുവിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വവർഗബന്ധത്തെ പാപമായി തന്നെയാണ് ഇനിയും പരിഗണിക്കപ്പെടുക. ആശീർവാദം സ്വീകരിക്കുന്നവർക്ക് തികച്ചും ധാർമ്മികമായ ഒരു ഭൂതകാലം ഉണ്ടാകണമെന്നില്ല എന്നും അതിൽ പറയുന്നു. കത്തോലിക്ക വിശ്വാസപ്രകാരം ആശീർവാദം എന്നത് ഒരു പുരോഹിതൻ വഴി ദൈവത്തിനോട് നടത്തുന്ന ഒരു പ്രാർത്ഥനയോ അപേക്ഷയോ ആണ്. അത് നടത്തുന്ന വ്യക്തിക്ക് ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടെ നടത്തുന്ന ഒരു കർമ്മം. അതുകൊണ്ട് തന്നെ സ്വവർഗ ദമ്പതികളെ ആശീർവദിക്കുന്നത് അത് അത്തരം വിവാഹങ്ങളോടുള്ള സഭയുടെ സമീപനം മാറി എന്നർത്ഥമാക്കുന്നില്ല എന്നും കർദിനാൾ പറഞ്ഞു. എന്നിരുന്നാലും ഇത്തരം കാര്യങ്ങളിൽ സഭയുടെ സമീപനം മയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ് ഈ മാറ്റം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോപ്പ് പറഞ്ഞിരുന്നത് പുരോഹിതർക്ക് സ്വവർഗ ദമ്പതികളെ ആശീർവദിക്കാൻ കഴിയില്ല, കാരണം ദൈവത്തിന് ഒരിക്കലും പാപത്തെ അനുവദിക്കാൻ കഴിയില്ല എന്നായിരുന്നു. എന്നാൽ പിന്നീട് ഈ നിലപാട് തിരുത്താൻ ഒരുങ്ങുകയാണെന്ന ചില സൂചനകൾ ഒക്ടോബറിൽ വത്തിക്കാൻ നൽകിയിരുന്നു. സഭയുടെ ഇക്കാര്യത്തിലുള്ള അവ്യക്തത മൂലം ചില രാജ്യങ്ങളിലെ ബിഷപ്പുമാർ ഇത്തരം ദമ്പതികളെ ആശീർവദിക്കുന്നതിനുള്ള അധികാരം നേരത്തെ തന്നെ പുരോഹിതർക്ക് നൽകിയിരുന്നു.